നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളും വയലുകളുമൊക്കെ കുട്ടികളുടെ കളിസ്ഥലങ്ങളായിരുന്നല്ലോ. മധ്യവേനലവധിക്കാലത്തെ ആ രണ്ടു മാസം അവിടങ്ങളിൽ ഉയരുന്ന അവരുടെ ആരവങ്ങൾ ഒരു നാടിന്റെ ആകെ ആഘോഷമായിരുന്നു. എന്നാൽ അവർക്കിന്ന് കളിക്കാൻ പറമ്പുകളോ വയലുകളോ ഒന്നും തന്നെ ഇവിടെയില്ല. അവരുടെ കളിസ്ഥലമാകേണ്ട പറമ്പുകളിലൊക്കെ ഇന്ന് നിരവധി വീടുകൾ ഉയർന്നു വന്നു. കൃഷി ചെയ്യാത്ത വയലുകൾ മണ്ണിട്ടു നികത്തിയോ വേലി കെട്ടിയോ അതിർവരമ്പ് വരച്ചപ്പോൾ കുട്ടികളുടെ കളിയിടമിന്ന് മൊബൈൽ ഫോണുകളിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയിരിക്കുകയാണ്. തന്മൂലം കൂട്ടുകൂടിയുള്ള കളികളും കളിക്കൂട്ടുകാർ ആരുമില്ലാത്തൊരു ബാല്യകാലവുമാണ് ഇന്നവർക്കുള്ളത്. എന്നാൽ ഇതുപോലെ കളിസ്ഥലങ്ങളില്ലാത്ത കുട്ടികളുടെ മനസ്സറിഞ്ഞ് അവർക്ക് കളിസ്ഥലമൊരുക്കാൻ സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ് കാസർകോട്ടെ ഒരു ഗ്രാമം. കാസർകോട് ജില്ലയിലെ ഉദുമ ആറാട്ടുകടവിലെ ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലം വാങ്ങി കുട്ടികൾക്ക് കളിക്കുവാനുള്ള കളിസ്ഥലം ഒരുക്കിക്കൊടുത്തിരിക്കുന്നത്. കബഡി മത്സരങ്ങളിൽ ജില്ലയിലെ തന്നെ പ്രമുഖ ടീമുകളിലൊന്നാണ് ഫ്രണ്ട്സ് ആറാട്ടുകടവ്. നേരത്തെ തന്നെ കലാരംഗത്തും കായിക രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ചരിത്രവുമുണ്ട് ആറാട്ടുകടവിലെ ഈ ക്ലബിന്. കളിച്ചു വളരേണ്ട പ്രായത്തിൽ പുതുതലമുറ ലഹരിക്ക് അടിമകളാവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അവരെ ലഹരിക്ക് അടിമകളാക്കുകയോ ആണ് ചെയ്യാറുള്ളത്. അതൊരു പക്ഷേ അവരുടെ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ ആയിരിക്കാം. ഇതുപോലുള്ളവർ അവരുടെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുന്നതോടൊപ്പം അവരിലെ നന്മയെയും കൂടിയാണ് ഇല്ലാതാക്കുന്നത്. കുട്ടികളിലെ നിഷ്കളങ്കതയുടെയും അവരിലെ നന്മയുടെയും ഉറവ വറ്റാതിരിക്കാൻ അവർക്കുവേണ്ടി കളിസ്ഥലമൊരുക്കിയുള്ള ആറാട്ടുകടവിന്റെ ഈ കരുതൽ ഒരു മാതൃകയാണ്. കലയായാലും കായികമായാലും കാസർകോട്ടെ കുട്ടികൾക്ക് ആവേശമാണ് ആറാട്ടുകടവിലെ അവരുടെ സ്വന്തം friends arts and sports club.